ഗസ്സയിലെ 6 വയസ്സുകാരി ഹിന്ദ് റജബിന്റെ ഓർമ്മയിൽ വിതുമ്പി ദോഹ ഫിലിം ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങ്. ഹിന്ദിന്റെ ഉമ്മ വിസാം ഹമാദയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. The Voice of Hind Rajab എന്ന സിനിമയുടെ പ്രീമിയറിനു മുൻപ് വേദിയിൽ സംസാരിച്ച ഹമാദ, മകളുടെ ശബ്ദം ഇന്നും ഓരോ പുലരിയിലും തനിക്കുണർവ് നൽകുന്നുവെന്ന് ഓർമ്മിപ്പിച്ചു. ഗസയിലെ കുട്ടികളെ സംരക്ഷിക്കണമെന്ന സന്ദേശമാണ് ഞാൻ ലോകത്തോട് പറയാൻ എത്തിയിരിക്കുന്നത് എന്ന് ഉദ്ഘാടന വേദിയിൽ ഹമാദ പറഞ്ഞു. ഹിന്ദ് റജബിനെ കുറിച്ചുള്ള സിനിമ കാണാൻ തനിക്ക് ധൈര്യമില്ലെങ്കിലും ഈ വേദി യുദ്ധത്തിന്റെ ഇരുട്ടിൽ അവകാശങ്ങളില്ലാതെ സ്വപ്നങ്ങൾ വളരുന്നതിന് മുൻപ് തന്നെ നഷ്ടപ്പെട്ട ഗസയിലെ കുഞ്ഞുങ്ങളുടെ വേദന ലോകത്തേക്ക് വിളിച്ചോതാനുള്ള അവസരമായിട്ടാണ് കാണുന്നതെന്ന് അവർ വ്യക്തമാക്കി. മകളുടെ കഥയെ ലോകത്തിനു മുന്നിലെത്തിച്ചതിന് ഖത്തറിനും ഫെസ്റ്റിവൽ സംഘാടകർക്കും ഹമാദ നന്ദി അറിയിച്ചു. യുദ്ധക്കെടുതിയുടെയും അധിനിവേശത്തിന്റെയും ഏറ്റവും വലിയ ഇരകളായ കുഞ്ഞുങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് The Voice of Hind Rajab എന്ന അറബിക് സിനിമ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇസ്രായേൽ സയണിസ്റ്റ് സൈന്യം കൊലപ്പെടുത്തിയ Hind Rami Iyad Rajab എന്ന ബാലികയുടെ മാത്രം കഥയല്ല, സയണിസ്റ്റ് അതിക്രമത്തിൽ ജീവൻ നഷ്ടമായവരുടെ കൂടി കഥയാണിത്. ടുണീഷ്യൻ സംവിധായിക കൗസർ ബെൻ ഹാനിയ സംവിധാനം ചെയ്ത ചിത്രം റെഡ് ക്രോസ് അധികൃതർക്കുള്ള ഹിന്ദ് റജബിന്റെ അവസാന ഫോൺ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ അഭിനേതാക്കളും യഥാർത്ഥ രക്ഷാപ്രവർത്തകരും ആദ്യമായി ഒത്തുകൂടിയതും ഈ പ്രദർശന വേദിയിലായിരുന്നു. 2026-ലെ ഓസ്കാറിനായി ടുണീഷ്യയുടെ ഔദ്യോഗിക എൻട്രിയായി സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വെനീസ് ചലച്ചിത്രമേളയിൽ പ്രീമിയർ നടത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. അടുത്തതായി മരാക്കേഷ് ഫിലിം ഫെസ്റ്റിവലിലും സൗദിയിലെ റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിലും ചിത്രം പ്രദർശിപ്പിക്കും. ഈ വർഷം 15-ാം വാർഷികം ആഘോഷിക്കുന്ന ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ നവംബർ 28 വെള്ളിയാഴ്ചയാണ് സമാപിക്കുക. 62 രാജ്യങ്ങളിൽ നിന്നുള്ള 97 സിനിമകൾ ഫെസ്റ്റിവലിൽ പ്രദർശനത്തിനെത്തുന്നു. ഗസയിൽ ഹിന്ദ് കുടുംബത്തിനൊപ്പം സഞ്ചരിക്കവേ അവരുടെ കാറിനു നേരെ ഇസ്രായേൽ സയണിസ്റ്റ് സൈന്യം മിസൈൽ വർഷിക്കുകയായിരുന്നു. കുടുംബത്തിലെ 6 പേരുടെ ചേതനയറ്റ ശരീരങ്ങൾക്കൊപ്പം കാറിനുള്ളിൽ മരണത്തെ മുന്നിൽ കണ്ട് മണിക്കൂറുകളാണ് ഹിന്ദ് കഴിച്ചുകൂട്ടിയത്. സഹായം തേടി 3 മണിക്കൂറോളം അവൾ റെഡ് ക്രസന്റ് സൊസൈറ്റി ടീമുമായും ഉമ്മയുമായും സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവളെയും അവളെ രക്ഷിക്കാനെത്തിയ 2 ആംബുലൻസ് ഡ്രൈവർമാരെയും സയണിസ്റ്റ് സൈന്യം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആ 6 വയസ്സുകാരിയുടെ അവസാന ഫോൺ കോൾ ലോകം ഹൃദയവേദനയോടെയാണ് കേട്ടത്. ആ ശബ്ദമാണ് കഴിഞ്ഞ ദിവസം ദോഹയിലെ വേദിയിൽ വീണ്ടും ഉയർന്നത്. ഹിന്ദ് റജബിന്റെ അവസ്ഥയറിയുന്ന ഏതൊരാളും ഭൂമിയിൽ ഒരു കുഞ്ഞും ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോകരുത് എന്ന് മനമുരുകി പ്രാർത്ഥിച്ചു പോകും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.